മലയാളം അക്ഷരപ്രവർത്തനങ്ങൾ. ഇന്ന് വ്യഞ്ജനാക്ഷരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രവർത്തനം 1. കൊടുത്തിരിക്കുന്ന വ്യഞ്ജനാക്ഷരങ്ങളിൽ നിന്നും റ എന്ന അക്ഷരം കണ്ടുപിടിക്കാം. പ്രവർത്തനം 2. കൊടുത്തിരിക്കുന്ന ചിത്രത്തിന്റെ പേര് ശരിയായി തിരഞ്ഞെടുക്കാം. കരം, വരം, മരം. കരം. ഇത് ശരിയാണോ? അല്ല. വരം. ഇത് ശരിയാണോ? അല്ല. മരം. ഇത് ശരി ഉത്തരമാണോ? അതെ. ചിത്രത്തിന്റെ പേര് മരം. ചിത്രത്തിന്റെ പേര് ശരിയായി തിരഞ്ഞെടുക്കാം. കുയിൽ, മയിൽ, മുയൽ. കുയിൽ തെറ്റ്. മുയൽ തെറ്റ്. മയിൽ ശരി. ചിത്രത്തിന്റെ പേര് മയിൽ. പ്രവർത്തനം 3. നമുക്കിനി പദസൂര്യൻ നിർമ്മിക്കാം. ഇവിടെ ത എന്ന അക്ഷരം കൊടുത്തിട്ടുണ്ട്. ത എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 8 വാക്കുകൾ എഴുതണം. തവള, തത്ത, തടി, താമര, തല, തക്കാളി, താറാവ്, തലയണ.
പ എന്ന അക്ഷരം ഉപയോഗിച്ച് നമുക്ക് പദസൂര്യനെ നിർമ്മിക്കാം. പാൽ, പഴം, പട്ടം, പണം, പന്ത്, പശു, പത്രം, പല്ല്. പ്രവർത്തനം 4. ഇവിടെ കുറച്ച് ചിത്രങ്ങളും അതിന്റെ പേരുകളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ പേരുകളിലെ ചില അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അവ താഴെ കൊടുത്തിരിക്കുന്ന അക്ഷരങ്ങളിൽ നിന്നും ശരിയായി തിരഞ്ഞെടുത്ത് നമുക്ക് ആ പേരുകൾ പൂർണ്ണമാക്കാം. ആദ്യത്തെ ചിത്രം മിഠായി. രണ്ടാമത്തെ ചിത്രം ജനൽ. അടുത്ത ചിത്രം തലയണ. പ്രവർത്തനം 5. ഈ അക്ഷരചക്രത്തിൽ മാ എന്ന അക്ഷരവും അതിനു ചുറ്റുമായി കുറച്ച് അക്ഷരങ്ങളും നമുക്ക് കാണാം. മാ എന്ന അക്ഷരത്തിനോടൊപ്പം ഓരോ അക്ഷരങ്ങളും ചേർത്ത് നമുക്ക് ഓരോ വാക്കുകൾ നിർമ്മിക്കാം. മരം, മണ്ണ്, മഷി, മണി, മഴ, മഞ്ഞ. വ്യഞ്ജനാക്ഷരങ്ങൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുടർന്നും വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.